ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ ജനങ്ങളുടെ പോക്കറ്റ് കൊള്ളയടിക്കുവാനുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെ കേരള കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രതിഷേധ ധർണയും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. പടിഞ്ഞാറേ കവല വികസന സമിതി സ്റ്റേജിൽ നടന്ന യോഗം പാർട്ടി ജില്ലാ president professor M J Jacob ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാർ ഭൂപതിവ് ചട്ട ഭേദഗതി ബില്ലിലൂടെ നടത്താൻ പോകുന്ന തീവട്ടിക്കൊള്ളയ്ക്കെതിരെ കേരള കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രതിഷേധ ധർണയും വിശദീകരണ യോഗവും നടത്തി. പടിഞ്ഞാറേക്കവല വികസന സമിതി സ്റ്റേജിൽ നടന്ന യോഗം പാർട്ടി ജില്ലാ president professor M J Jacob ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ ഞാൻ നിരവധി അവരുടെ പ്രസംഗങ്ങളും പ്രസ്താവനകളും കേട്ടു. അവർ പ്രസംഗിക്കുമ്പോൾ എപ്പോഴും അവർ കോടതിയാണ് കുറ്റം പറയുന്നത്. ഈ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ മാർക്സിസ്റ്റ് പാർട്ടി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കൊടുത്ത ഏതെങ്കിലും ഒരു കേസ് വിജയിച്ചിട്ടുണ്ടോ? ഈ ജില്ലയിലെ അഞ്ചോളം പ്രദേശങ്ങൾ പുതിയതായി വനഭൂമിയായി പ്രഖ്യാപിച്ചു. എന്താ കാരണം? സി എച്ച് ആർ ലാൻഡ് അവിടെ പട്ടയം കൊടുക്കാൻ പാടില്ല എന്നുള്ള നിബന്ധനകളെ പറ്റി ഹൈക്കോടതി വിശദീകരണം ചോദിച്ചു. എന്താ കാരണം? അറുപത്തിനാലിലെയും തൊണ്ണൂറ്റി മൂന്നിലെയും ചട്ടപ്രകാരം പട്ടയത്തിൽ അല്ലെ പട്ടയഭൂമിയിൽ പണിതിരിക്കുന്ന കെട്ടിടങ്ങൾ അത് ചട്ടലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ ചട്ടം മാറ്റണമെന്ന് പറഞ്ഞ ഹൈക്കോടതിയിൽ അങ്ങനെ പറയാനുള്ള സാഹചര്യം എന്താ? കാരണം മറ്റൊന്നുമല്ല, എല്ലാ കേസുകളും പരാജയപ്പെടണമെന്ന് ഇടതുപക്ഷ മുന്നണിക്ക് ആഗ്രഹമുണ്ട്.
എൽ ഡി എഫ് സർക്കാരിന്റെ ഭൂപതിവ് ചട്ടഭേദഗതി ബില്ല് പഞ്ചസാരയിൽ പൊതിഞ്ഞ വിഷവും കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തട്ടിപ്പ് പരിപാടിയുമാണ്. കേരള ഹൈക്കോടതിയിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനവിരുദ്ധമായ വിധി സമ്പാദിച്ചത് ഇടത് സർക്കാരാണ്. ഈ വിഷയത്തിൽ പറയേണ്ട കാര്യങ്ങൾ പറയാതെയും പറയാൻ പാടില്ലാത്തവ പറഞ്ഞും സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു വിധി ഇരന്നു വാങ്ങുകയായിരുന്നു. തുടർന്ന് ഇപ്പോൾ സർക്കാരിന്റെ പുതിയ ചട്ടഭേദഗതി വന്നത് ജനങ്ങൾക്ക് വലിയ ഭാരമാണ് സമ്മാനിച്ചിരിക്കുന്നത്. നിർമ്മാണ നിരോധനം ഉൾപ്പെടെ കർഷകരെ വരിഞ്ഞു മുറുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കിയ ശേഷമാണ് ഇപ്പോൾ ചട്ടഭേദഗതിയിലൂടെ ജനങ്ങളെ വീണ്ടും വിഡ്ഢികളാക്കാൻ സർക്കാർ ശ്രമിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. യോഗത്തിൽ കേരള കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോജി ഇടപ്പള്ളിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. പാർട്ടി സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം നോബിൾ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള കർഷക യൂണിയൻ സംസ്ഥാന president Varghese Vettiyankal, Jose Pottamplackal, T V Josekutty, O T John, N J Chacko, M J Kurian, Biju Akkattumunda, Joy Kaniyamparambil, O S Joseph, Jose Kandathinkara, Joy Nambudakath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.